അതെ, മൊത്തം എത്ര സെന്റ് ഉണ്ട് ഇത്?
സാറേ, അപ്പോൾ സാറ് പറഞ്ഞ അളവനുസരിച്ചാണെങ്കിൽ ഇപ്പം നമ്മൾ അവിടെ മുതൽ ഇവിടെ അവിടെ നിന്ന് ആ തെങ്ങിൻ്റെ മുട്ടിൽ ഇവിടെ വരെ കൂടെ വരുമ്പോൾ എല്ലാം കൂടെ 90 സെന്റ് വരും സാർ.
ആ, 90 സെന്റ് ഗ്രൗണ്ട് മാത്രം.
ആ, അപ്പോൾ ഒന്ന് മാറണേ. അല്ല, ഒന്ന് മാറണേ.
എന്താ?
നമ്മുടെ മുതലാളി ഈ സ്ഥലമൊക്കെ മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് മാറി തന്നാൽ വലിയ ഉപകാരം.
നീ എന്താ സംസാരിക്കുന്നത്?
അതെ,
ആ ഇരിക്കുന്ന ആൾക്കാരെ നിങ്ങൾക്കറിയാവോ? നിനക്കറിയാവോ? ഇതൊക്കെ പ്രശസ്തരായിട്ടുള്ള സിനിമാ നടന്മാരും ഒക്കെയാണ്.
പക്ഷെ ഞാൻ പെട്ടെന്ന് ഇത് കണ്ണു മഞ്ഞ് എനിക്കിത് മനസ്സിലായില്ല. അറിയാം അറിയാം, എനിക്കറിയാം.
ആ, അവരിപ്പോ തൽക്കാലം പരിപാടി നടത്തിക്കോട്ടെ, നമുക്ക് പിന്നീട് അവരോട് സംസാരിച്ചവരെ ഒഴിവാക്കാം നമുക്ക്.
ആ, അതിനുശേഷം അവിടെ ചെയ്താൽ മതിയല്ലോ.
ആ, പറഞ്ഞു കൊടുക്കുക, ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുക.
അതെ സാറേ, ഇദ്ദേഹം ഒരു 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 വേദനിക്കുന്ന ഒരു കോടീശ്വരനാണ്. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു ഹോബി എന്ന് പറയുന്നത് പണ്ട് കുട്ടിക്കാലത്ത് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന സാധനങ്ങളെ സംഘടിപ്പിക്കുക. അതിനാണ് ഞാൻ കൂടെ ശിങ്കടിയായിട്ട് നടക്കുന്നത്. പഴയ ടൂത്ത് ബ്രഷ് ഞാൻ സംഘടിപ്പിച്ചു കൊടുത്തത് സാറേ, അത് 12,000 രൂപയായി.
കുഴപ്പമില്ല, പണം നമുക്ക് വിഷയമല്ലല്ലോ.
ഒരു അവിടെ കട ആക്രിക്കടയിലാണ്, അവിടെ പോയി ഞാൻ സംഘടിപ്പിച്ചു കൊണ്ടുവരുന്നതാണ്. പിന്നെ സൈക്കിൾ പഠിച്ചപ്പോൾ ഉള്ള ആ സൈക്കിള്, പിന്നെ സ്കൂൾ ബാഗ് എല്ലാം സംഘടിപ്പിക്കുന്നത്.
ആ
അപ്പോൾ പുള്ളിക്കൊരു ആഗ്രഹം, അദ്ദേഹം പിന്നെ ഇവിടെ വന്ന് കുറച്ച് സ്ഥലം മേടിക്കണമെന്ന്. അത് എന്താണ് കാര്യം എന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ.
അത് ഞാൻ പഠിച്ച സ്കൂളാണിത്.
അത് ശരി.
എന്റെ ക്ലാസ് മുറിയിലാണ് അവരിപ്പോ ഇരിക്കുന്നത്.
ആഹാ, അപ്പൊ
ഇതെന്ന് പറയുന്നത് ഞാൻ കളിച്ചു നടന്ന ഗ്രൗണ്ട്.
അതിനാണ് ഈ 90 സെന്റ് വാങ്ങിക്കണമെന്ന് പറഞ്ഞത്.
പിന്നെ എനിക്കിവിടെ ഒരു പിള്ളേർക്ക് വേണ്ടി ഒരു ഇൻഡോർ സ്റ്റേഡിയം ഉണ്ടാക്കി കൊടുക്കണം, മിനി ഇൻഡോർ സ്റ്റേഡിയം കൊടുക്കാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്.
അത് ശരി.
പിന്നെ ഇതിനെല്ലാം കാരണം നമസ്കാരം ജയരാജ് സാർ.
ആ നമസ്കാരം.
സാറിന് തന്നെ ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. സാറിന്റെ ഒരു വലിയ ഉപദേശം കൊണ്ടാണ് ഞാൻ ഈ നിലയിലെത്തിയത്.
അതെന്താ?
2003 സാർ നിയമസഭയ്ക്കകത്തൊരു പ്രോഗ്രാം അവതരിപ്പിച്ചില്ലേ?
അതെ അതെ. ആ
അവതരിപ്പിച്ചില്ലേ?
അങ്ങനെ പ്രോഗ്രാം നിയമസഭയിൽ നിന്ന് പ്രോഗ്രാം അവതരിപ്പിക്കാൻ സമ്മതിക്കത്തൊന്നുമില്ല.
ആര് പറഞ്ഞു? ചോദിച്ചു നോക്കാം, നീ സാറിനോട് ചോദിച്ചേക്ക്.
ആണോ സാറേ?
ആ ഉണ്ടായിരുന്നു നിയമസഭ 2003.
2003 2003 പ്രോഗ്രാം അവതരിപ്പിച്ചിട്ട് സാർ ഇറങ്ങി വരുമ്പോൾ ഞാൻ അതിന്റെ ഫ്രണ്ടിൽ സാറിനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
ഓ ശരി. ആ
എന്നിട്ട് ഞാൻ സാറിനെ സമീപിച്ചു.
ആ
സാറിനോട് പറഞ്ഞു, സാറേ എന്നെ കൂടി ശിഷ്യനാക്കണം, എന്നെ കൂടി പ്രോഗ്രാം ഒന്ന് പഠിപ്പിക്കണം. അപ്പൊ സാർ എന്നെ ആദ്യം കുറേയൊക്കെ എന്ത് സാറ് ഷൗട്ട് ചെയ്ത് സംസാരിച്ചു,
ഓ
ചീത്ത പറഞ്ഞു.
അല്ല, അങ്ങനെ ആവില്ല, വേറെ നല്ല വല്ല പണിക്ക് പോയിക്കൂടെ എന്ന് ചോദിച്ചാണ്.
ചീത്ത വിളിച്ചില്ല.
അതാ.
അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല, സാറിനെ ഒരുപാട് വഴക്ക് പറഞ്ഞു. എന്നിട്ട് അവസാനം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ ഉപദേശമാണ് എൻ്റെ ജീവിതം മാറ്റിമറിച്ചത്.
എന്താ പറഞ്ഞു?
എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞു?
Please leave me alone and mind your business.
എന്താ പറഞ്ഞ?
അതെൻ്റെ ഹൃദയത്തിൽ വല്ലാതെ കയറിക്കൊണ്ടു.
അല്ല, അത് ഈ സംഭവം എനിക്ക് ഇംഗ്ലീഷ് വലിയ പിടുത്തമല്ല അത്.
നിനക്ക് മനസ്സിലായില്ലേ?
ആ
പ്ലീസ് ലീവ് മീ അലോൺ, ദയവായി നിങ്ങളൊരു ലോൺ എടുക്കൂ, എന്നിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യൂ എന്ന ആ വലിയ ആപ്തവാക്യമാണ് എന്നിൽ വലിയ ചേഞ്ച് ഉണ്ടാക്കിയത്.
ആ ആ അത് ശരി.
അന്ന് എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല സുഹൃത്തെ.
ആ,
അന്ന് രാത്രി 12 മണിയായപ്പോൾ ഈ ചിന്ത, ഈ ഉപദേശം എൻ്റെ മനസ്സിലിങ്ങനെ തിങ്ങുകയാണ് കിടന്ന്.
ബിസിനസ് തുടങ്ങൂ, ബിസിനസ് തുടങ്ങും.
ഞാനൊരു പെട്ടി എടുത്തുകൊണ്ട് ആ രാത്രി ഞാൻ നാട് വിടുകയാണ്. നേരെ ചെന്നൈക്ക് കള്ളവണ്ടി കയറി.
ആ,
ചെന്നൈയിൽ ചെന്നു. ഞാൻ ജോയിൻ ചെയ്യായിരുന്നു SBTയിൽ.
അല്ല, ലോൺ എടുത്തോ അവിടെ പോയി?
അല്ല, ലോൺ എടുത്തില്ല, എന്നെ അവർ ലോൺ പോലും തരാതെ എന്നെ ജോലിക്ക് എടുക്കുകയായിരുന്നു.
അല്ല സാറേ, SBTയിൽ പെട്ടെന്ന് അങ്ങനെ ജോലി കിട്ടും? എന്റെ മാമന്റെ മോൻ ഒരു ജോലി കിട്ടാൻ വേണ്ടി എത്ര കാലം കൊണ്ട് കഷ്ടപ്പെടുന്നു, PSC test എഴുതുന്നു
എൻ്റെ യോഗ്യതയൊക്കെ കണ്ടുകൊണ്ടായിരിക്കാം അവരെ എന്നെ പെട്ടെന്ന് സെലക്ട് ചെയ്തു. അത് മാത്രമല്ല, എൻ്റെ SBTയിൽ എന്നെ എടുത്തു.
SBTയിലോ? ആഹാ,
ഇപ്പൊ എനിക്ക് ചെന്നൈയിലെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഒരു 6 SBT ഞാൻ നടത്തുന്നുണ്ട്.
മനസ്സിലായില്ല. SBT
6 bank ഉണ്ടോ സാറിന്?
ബാങ്കോ?
പിന്നെ പറഞ്ഞു SBT bank,
Sreebala tea shop. Sreebala tea shop.
അതാണ് SBT എന്ന് പറഞ്ഞത്.
ആ ചുരുക്കി ഞാൻ പറയുന്നത് SBT എന്നാണ്.
സാർ, ഞാൻ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരാൻ ആഗ്രഹിക്കുന്നു.
അല്ല, ഞാൻ മാത്രം വാങ്ങിക്കുന്നത് ശരിയല്ല.
അല്ല, അത്
ഇല്ലല്ല, മൂന്ന് പേർക്കുണ്ട് സാർ.
അല്ല കുഴപ്പമില്ല,
ഞാൻ അങ്ങോട്ട് വരികയാണ്.
അല്ല, ഇവർക്കില്ലെങ്കിൽ പിന്നെ എനിക്കും വേണ്ട.
പുള്ളിക്ക് ഉണ്ടെങ്കിൽ തുക ഉണ്ടെങ്കിൽ കൊടുക്കും.
ഉണ്ട്, മൂന്ന് പേർക്കുണ്ട്, മൂന്ന് പേർക്കുണ്ട് സാർ. കൈ ഒന്ന് കാണിച്ചേ.
ഇതെന്ത്, ഇത് മോതിരോ ഡയമണ്ടോ?
അത് ശരി
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ടെന്ന് പറ, സാധനം എങ്ങനെയുണ്ടെന്ന് പറ.
ആ ശരി, ഇത് കൊള്ളാലോ, കൊള്ളാം കൊള്ളാം.
പെണ്ണുങ്ങളുടെ മോതിരമാണോ
ആ അല്ലല്ല, ഇത് കണ്ടാ അടി.
ആ കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ സാറേ?
ഇത്? കലക്കിട്ടോ ഇത്.
വളരെ വളരെ സന്തോഷം.
സംഭവം എങ്ങനെയുണ്ട്? Thank you.
Okay, ഇനിയും നന്നായി വരട്ടെ.
ഓക്കെ, അങ്ങനെ വരണമല്ലോ. പക്ഷേ എനിക്ക് ഒരു ചെറിയ ഉപകാരം ചെയ്തു തരണം.
ആ
ഞങ്ങളോ?
വേറൊന്നുമില്ല, എനിക്കൊരു സെൽഫി തന്നാൽ മതി.
സെൽഫിയോ?
അത് മാത്രമേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ. ഈ ഞാനിട്ട ഈ മോതിരം ഇങ്ങനെ ഒന്ന് പിടിക്കുമോ മൂന്ന് പേരൂടെ?
ആ ഇങ്ങനെ പിടിച്ചു.
ഇങ്ങനെയാ?
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ അങ്ങനെ അങ്ങനെ.
അല്ല വെക്കല്ലേ വെക്കല്ലേ, വേറെ വല്ല വള്ളിയാവും ഇത്. ഫോട്ടോ എടുത്തോണ്ട്.
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല. ഞാനല്ലേ പറയുന്നത്, സാറിന്റെ ശിഷ്യനാണ് പറയുന്നത്.
ആ അതാണ് അവരുടെ പേടി. അത് അതുകൊണ്ട്.
എന്റെ ശിഷ്യനാണെന്നാ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ആ ആ.
Thank you, thank you, thank you very much, thank you very much.
Thank you so much.
സാറേ, ഞാനേ സാറിന്റെ വണ്ടിയുടെ അടുത്ത് പോയപ്പോഴേ ഒരു അമ്മ വന്ന് നിൽക്കുന്നു.
ആ അമ്മയോ?
ആ സരസ്വതി അമ്മയോ എന്താ ടീച്ചറോ? സാർ
ആ, എന്നെ കണക്ക് പഠിപ്പിച്ച ടീച്ചർ ഇവിടെ ഈ സ്കൂളില്.
എവിടെ? ഇവിടെയോ? ആണോ?
ആ, എവിടെ വരാൻ പറയൂ.
ആ വരാം ടീച്ചറമ്മേ.
നമസ്തേ ടീച്ചർ.
സതീശ
നോ, ഇപ്പോൾ ശങ്കർദാസാണ്, വേദനിക്കുന്ന കൊടീശ്വരനായ ശങ്കർദാസ്.
ആണോ? നീ അങ്ങ്
ഞാനങ്ങ് വളർന്നു വന്നു പന്തലിച്ചു എന്നല്ലേ പറയാൻ പോകുന്നത്.
അതെ.
അതെല്ലാ ടീച്ചർമാരും പറയുന്നതാണ്. വേറെ എന്തെങ്കിലും പറയാനുണ്ടെ പറ.
അയ്യോ, എന്തായാലും നിന്റെ ഈ വളർച്ചയിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അങ്ങനെ വേണമല്ലോ.
കാരണമേ, സ്കൂളിൽ പഠിപ്പിക്കുമ്പോ എൻ്റെ അധ്യാപക ജീവിതത്തിൽ ഇത്രയും മോശമായിട്ടുള്ളൊരു സ്റ്റുഡന്റ് വേറെ ഉണ്ടായിരുന്നു. നീ എന്താണ് ഇങ്ങനെ മാറിയത്?
ഇപ്പൊ വലിയ കോടീശ്വരനാണ്.
എനിക്ക് സന്തോഷമുണ്ടടാ, സന്തോഷമുണ്ട് എനിക്ക്.
ഇപ്പൊ സന്തോഷം.
അയ്യോ, അതല്ലടാ, നമ്മുടെ ക്ലാസ്സിലെ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന കൊച്ചി, അവന്റെ പേരെന്തായിരുന്നു?
ഗുപ്തദാസ് മേനോൻ.
അത് തന്നെ, ആ മേനോൻ. അയ്യോ, എല്ലാ വിഷയം, നീ ഇങ്ങോട്ട് മാറി നിക്കടാ, എല്ലാ വിഷയത്തിനും ഫസ്റ്റ്.
ആണ്
ആ നല്ല കൊച്ചായിരുന്നു കേട്ടാ. അവൻ എന്തായാലും നല്ല നിലയിൽ എത്തിയിട്ടുണ്ടാവും. ഞാൻ അതെ, ഞാനും കൈ എപ്പോഴും തല വെച്ച് ഇങ്ങനെ അനുഗ്രഹിക്കും.
ടീച്ചറിന്റെ അനുഗ്രഹമല്ലേ, അത് നന്നാവും.
എനിക്കറിയാം ടീച്ചറെ, ഗുപ്തദാസ് ഇപ്പോൾ ലിവർ സ്പെഷ്യലിസ്റ്റ് ആണ് അവൻ.
അവനിപ്പോ എവിടെ ഉണ്ടടാ? ആണല്ലേ?
അതെ അതെ.
അവനാവും, ആയില്ലെങ്കിലേ അത്ഭുതമുള്ളു. അവൻ ഡോക്ടർ ആവും, എനിക്ക് അപ്പഴേ അറിയായിരുന്നു.
ഡോക്ടറോ? ഏത് ഡോക്ടർ?
അല്ല, നീ അല്ലേ പറഞ്ഞ ലിവർ എന്ത് സ്പെഷ്യലിസ്റ്റ് എന്ന്?
ലിവർ സ്പെഷ്യലിസ്റ്റ്. ആ തമ്പാനൂർ തട്ടുകട എന്നുണ്ട്, ലിവറിന്റെ തോരൻ ഉണ്ടാക്കുന്നു, ലിവർ ഫ്രൈ ഉണ്ടാക്കുന്നു, ലിവർ അങ്ങനെ ഉണ്ടാക്കുന്നു.
ആ
അതിന്റെ ഒരു സ്പെഷ്യലിസ്റ്റ് ആണെന്നാ പറഞ്ഞത്.
അപ്പൊ ചുരുക്കത്തിലെ ടീച്ചർ പഠിപ്പിച്ച് ആരും രക്ഷപ്പെട്ടില്ല.
ഇല്ലേ?
ഞാൻ പിഴച്ച പോകുന്നു പറഞ്ഞു, ഞാൻ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ.
പക്ഷെ ഏറ്റവും കൂടുതൽ പ്രാഗിയത് ഞാൻ ഇവനെയാ. ഇവൻ രക്ഷപ്പെട്ട്. സന്തോഷം.
ടീച്ചറിന് എന്തായാലും എന്നെ കാണാൻ പറ്റില്ല. പോട്ടെ ടീച്ചർ.
അപ്പൊ ഞാൻ ടീച്ചറിനെ അങ്ങ് അവിടെ ആക്കി വെക്കാം.
അയ്യോ, അനു, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താണ്?
ടീച്ചർ ഒരുപാട് നാൾ ഞാൻ കാണാതിരുന്നതല്ലേ, ടീച്ചറിന് ഞാനൊരു ചെക്ക് തരാം.
അയ്യോ അതൊന്നും വേണ്ടടാ.
കാശായിട്ടാ?
അല്ല, ടീച്ചർ ഇഷ്ടമുള്ളത് എഴുതിയെടുത്തോളൂ.
അയ്യോ അത് വേണ്ട.
അല്ല, അല്ല, 10-2000 രൂപ ഞാൻ കൊടുക്കാം സാറ്.
അയ്യോ
അല്ല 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 അല്ല, ടീച്ചർ ഞാൻ ബ്ലാങ്ക് ചെക്ക് കൊടുക്കും. ടീച്ചറിന് ഇഷ്ടമുള്ളത് എഴുതിയെടുക്കാം. അതൊരു ഗുരുദക്ഷിണയല്ലേ?
എടാ അത് വേണ്ടടാ.
അതെ അതെ
നീ എന്നെ, ഇവൻ എന്നെ കാണണോന്ന് പറഞ്ഞില്ലേ, അത് തന്നെ സന്തോഷമല്ലേ?
ഇല്ല, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, അത് പറ്റില്ല.
വേണ്ടെന്ന്.
ചെക്ക് ബുക്ക് എവിടെടാ?
ചെക്ക് ബുക്ക് ഞാൻ സാർ തന്നില്ലല്ലോ സാറേ, പറഞ്ഞില്ലല്ലോ.
ഓ അയ്യോ സോറി, ചെക്ക് ബുക്ക് വീട്ടിലിരിക്കുകയാണ്.
സാരമില്ലടാ, പോ.
ടീച്ചർ ഒന്ന് വീട്ടിലേക്ക് വരുമോ?
എടാ പണ്ടത്തെ പോലല്ലേ, എനിക്കങ്ങനെ ഓർമ്മയും കാഴ്ചയൊക്കെ കുറവാ. എനിക്ക് വരാൻ വഴിയൊന്നും അറിയത്തില്ലല്ലോ.
എന്നാലും വരണം, എൻ്റെ ഒരു മനസ്സമാധാനത്തിനാണ്.
വരാൻ നീ ഒന്ന് വഴിയൊന്ന് പറഞ്ഞു തരുവാണെങ്കിൽ.
ഒരു റൂട്ട് എഴുതി കൊടുക്കുക. അപ്പൊ
വഴി പറഞ്ഞു തരുന്നതിനേക്കാൾ ഞാൻ പിന്നെ ടീച്ചർക്ക് ഓർമ്മയില്ലാത്തതല്ലേ, മറന്നു പോവില്ലേ, ഞാൻ എഴുതി തരാം.
പിന്നെ എഴുതട്ടെ.
പേപ്പർ ഇടാ, പേന പേപ്പറും മറക്കല്ലേ ടീച്ചർ.
ആ,
നാളെ വന്നാൽ ഞാനിവിടെ ഉണ്ടാവും.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ടീച്ചർ പറഞ്ഞ.
ടീച്ചറിന് നമ്മുടെ ഭാഗത്തോട്ട്.
തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി 360 ഡിഗ്രി കിഴക്കോട്ട് 12 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിയുമ്പോൾ ഒരു കവലയിലെത്തും.
അതെ അതെ, കവലയില്ല.
ഇതെവിടെ? അവിടെ നിന്ന് നോക്കിയാൽ ഒരു ന്യൂനകോണിന്റെ അളവ് എക്സ് ഡിഗ്രിയും മറ്റേ ന്യൂനകോണിന്റെ അളവ് 90 മൈനസ് എക്സ് ഡിഗ്രിയും ആയി നിൽക്കുന്ന ഒരു ചെറിയ തെങ്ങ് കാണാം. എടാ അവിടെയൊക്കെ കുറെ തെങ്ങില്ലേടാ.
അപ്പോൾ ഈ തെങ്ങ് കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും.
ആണോ? അതെന്താ? ആ
എന്താണെന്നറിയോ, ഞാൻ സൈൻ തീറ്റയും കോസ് തീറ്റയും ഇട്ടാണ് ആ തെങ്ങ് വളർത്തിയിരിക്കുന്നത്.
ആണോ?
അപ്പോൾ അത് ടീച്ചറിന് പെട്ടെന്ന് പിടികിട്ടും. അത് അവിടെ കൺഫ്യൂഷൻ അടിക്കേണ്ട കേസില്ല.
പിടി കിട്ടുവോ? ഇല്ല അവിടെ. അപ്പൊ ഞാൻ ഇത് എവിടെ ഏത് സമയത്ത് വരണം?
ഏത് സമയത്ത് വരുവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 250 മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ ഒരാളെ മറികടന്ന് പോകണമെങ്കിൽ 10 സെക്കൻഡ് എടുക്കുമെങ്കിൽ 500 മീറ്റർ നീളമുള്ള ഒരു പ്ലാറ്റ്ഫോം മറികടക്കാൻ ഈ ട്രെയിൻ എത്ര സമയം എടുക്കുന്നോ അത്രയും ടൈം കഴിയുമ്പോൾ ഞാൻ അവിടെ ഉണ്ടാകും.
ആ ആ അതെത്ര
അയ്യോ, എനിക്കറിഞ്ഞൂടാ.
കണ്ടുപിടിക്കുക, കണക്ക് ടീച്ചറല്ലേ, വലിയ കണക്ക് ടീച്ചർ.
കണ്ടുപിടിക്കാം.
വേണ്ടേ, ചെറുപ്പത്തിൽ തല്ലിയ പാട് ഇപ്പോഴും ഉണ്ട്.
നിങ്ങൾക്ക് മനസ്സിലായ?
കാണണോ? കാണണോ?
വേണ്ട വേണ്ട വേണ്ട, കാണണ്ട കാണണ്ട.
ആ കണ്ണാ കണ്ടുപിടിക്കേ.
നിങ്ങൾക്ക് മനസ്സിലായ?
ഞങ്ങൾക്ക് മനസ്സിലായോന്ന് ചോദിച്ചാൽ ഞങ്ങൾ പറയുന്നത് ശരിയല്ലല്ലോ.
മനസ്സിലായില്ലല്ലേ? എനിക്ക് മനസ്സിലായില്ല. ഞാനൊന്ന് പേപ്പറിലൊന്ന് എഴുതിയൊക്കെ ഒന്ന് നോക്കട്ടെ.
എഴുതി കൂട്ടിയിട്ട് അങ്ങ് വന്നാ മതി.
ആ ആ ആ
പഠിപ്പിച്ച ടീച്ചറിന്റെ അടുത്ത് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്
പിന്നെ എങ്ങനെ പറയണം? ആഹാ, നമുക്കറിയാൻ വയ്യാത്ത സാധനമൊക്കെ ചെറുപ്പത്തിൽ പഠിപ്പിച്ചു തന്നിട്ട് അതിനെ തല്ലി ആ ടീമുകളാണതൊക്കെ. അവരോട് ഇങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കണം, മനസ്സിലായോ?
സാറേ. അപ്പോ നമുക്ക് പോയല്ലോ സാറേ.
അപ്പൊ ഞങ്ങൾക്ക് ഉച്ച തിരിഞ്ഞൊരു എഗ്രിമെന്റ്, ഇതിന്റെ എഗ്രിമെന്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ആ ആ
അടുത്ത ഷെഡ്യൂള് നിങ്ങൾക്ക് ഈ ഫ്ലോർ കിട്ടിയില്ലെന്ന് വരില്ല, പക്ഷേ ഞാൻ വേറൊരു ഫ്ലോർ നിങ്ങൾക്കായിട്ട് ഞാൻ ചെയ്തു തരും.
ആ, അതാണ് അതാണ്.
അതുപോലെ എന്താ ചെലവിൽ ഞാൻ ചെയ്തു തരും, അടിപൊളി ഒരു ഫ്ലോർ ഞാൻ ചെയ്തു
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി സാർ, അപ്പൊ നമുക്ക് പോവാം.
തരും. അപ്പൊ ഒരു മിനിറ്റ്, ഞാൻ അവരെ ഒന്ന് കണ്ടിട്ട് വരട്ടെ.
അല്ല, അവിടെ ഒന്ന് പറഞ്ഞാൽ മതി.
ഇല്ല, അങ്ങ് വരേണ്ട ഒരു കാര്യമുണ്ട്.
എന്തുപറ്റി? എന്താണ്
ഞാനേ മുമ്പേ ഒരു മോതിരം തന്നില്ല.
ആ മോതിരം? എന്താ
ഒന്നും ഇങ്ങോട്ട് തരുമോ? ഒന്ന് തരുമോ സാർ? ഒന്ന് തരുമോ?
എങ്ങനെ തരുന്നത്?
അല്ല, ഗിഫ്റ്റല്ല, ഇപ്പൊ തിരിച്ചു തരുമോ അത്?
നിങ്ങൾ ഗിഫ്റ്റ് തന്നല്ലേ?
കൊടുത്തേക്കുന്നേ നീ? നിനക്ക് എന്തിനാണത്?
അല്ലോ, ഇത് അതല്ല, ഞാൻ
അല്ലാന്നേ, അല്ല കൊടുക്ക്, വേറെ തരാനായിരിക്കും.
വേറെ തരാനാണ്,
വേറെ തരാനായിരിക്കും സാറേ, അതായിരിക്കും,
ദാ ഇതുപോലെ നമുക്ക് എനിക്ക് കണ്ട,
വേറെ തരാനാണ്.
ഏത്?
ഞാൻ പറഞ്ഞില്ലേ, വേറെ തരാനാണ്.
അത് ഇങ്ങോട്ട് നോക്ക്, ഇതണ്ട കണ്ട വയലറ്റ് വയലറ്റ്.
അതായിരിക്കും,
അല്ല, തന്ന സാധനം
ഒന്ന് തരും.
അല്ല തന്ന വേറെ
തിരിച്ചു മേടിക്കുന്നത് ശരിയാ.
തിരിച്ചു വാങ്ങിച്ചതല്ല, വേറെ തരാനാണ്.
നല്ല അതിനൊക്കെ ബെറ്റർ ആയിട്ട് തരാനായിരിക്കും.
ഒരു മിനിറ്റ്
ആ
അതാണ് അതാണ്.
തന്നേക്കോ.
ഞാൻ ഈ വയലറ്റിന്റെ കല്ലൊക്കെ നമുക്ക് മാത്രമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചു.
ഇത് വയലറ്റ് ഇഷ്ടപ്പെട്ടോ?
ആ വളരെ നന്നായി.
എന്നാ നോക്കിയോ അതിന്റെ.
മോതിര സാധനം കൊള്ളാം, പക്ഷെ അത് തിരിച്ചു മേടിക്കുന്നത് ശരിയല്ല.
അപ്പൊ ശരി, എന്നാ വളരെ സന്തോഷമുണ്ട്.
പകരം ബാക്കി എന്ത്
വളരെ സന്തോഷമുണ്ട്. ഞാനേ, എനിക്കൊരു 1.5 ലക്ഷം ഫ്രണ്ട്സ് ഉണ്ട്.
ആ
അപ്പൊ അവരുടെ മുമ്പിലൊക്കെ ഞാൻ ഈ എപ്പിസോഡിൽ നിങ്ങൾ ഈ മോതിരം ഇട്ടുകൊണ്ട് വരുമ്പോൾ ഞാൻ പറയും, അത് എൻ്റെ മോതിരമാണ്, നിങ്ങൾ മൂന്ന് പേരും ഇട്ടുകൊണ്ടിരുന്നെന്ന് ഇവരോടൊക്കെ പറയണം. പറയുമ്പോൾ ഈ 1.5 ലക്ഷം ആൾക്കാരോടൊക്കെ പറഞ്ഞു നടക്കുന്ന ബുദ്ധിമുട്ടല്ലേ? അപ്പൊ ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ കാണിച്ചോളാം. സന്തോഷമായിരിക്കും, സന്തോഷമായിരിക്കും, ആഹ്ലാദിച്ചാട്ടെ.
ഷേ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ മോൻ ഭയങ്കര ബോറാണെന്ന്.
വേണ്ട. ഇതാണ് പറ്റില്ല. ഇങ്ങനത്തെ ആൾക്കാരൊന്നും ഇവിടെ കൊണ്ടുവരുന്നത്.
എന്റെ സാറേ, നിങ്ങൾ ഉടായിപ്പായിരുന്നാ?
ഏ ഓരോടായിപ്പോയില്ലേ ഇതിനകത്ത്?
നിങ്ങൾ ഉടായിപ്പായിരുന്നാ?
പിന്നെ ഒരു ഫോട്ടോ എടുക്കുന്നതിന് ഇവരെയൊക്കെ സന്തോഷിപ്പിച്ച് ചെയ്തില്ലെങ്കിൽ ഇവരൊന്നും നിന്ന് വരത്തില്ലെന്ന്.